ചേട്ടാ ഒന്ന് മുടി വെട്ടണോ?
ഇത് ഇത് ഇരിക്കേ വെട്ടിയേക്കല്ലേ?
ആ, ഈ ചേട്ടനാണോ മണിച്ചേട്ടൻ? നമ്മൾ നേരത്തെ വീഡിയോയിൽ നമ്മുടെ വീഡിയോയിലുണ്ടായിരുന്നു.
അപ്പൊ ഞാനങ്ങ് തുണി ഇടുക കേട്ടോ, തുണി അങ്ങ് ഇടുക.
തുണിയിടാന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ വേറെ തെറ്റിദ്ധരിക്കും, ഇങ്ങനെയൊക്കെ പറയാം. ആ ആ
അതൊന്നുമില്ല, തുണി ഇടാൻ പറ്റുമല്ലോ. നമുക്ക് വെള്ളം അടിക്കണം കേട്ടോ, വെള്ളം അടിക്കണം.
നമ്മളെ നേരത്തെ വീഡിയോയിലൊക്കെ നമ്മളെ ഉണ്ടായിരുന്നു. വെള്ളോ എടുത്തോ, വേണേ ബിയർ മതി. ടച്ചിങ് ഉണ്ടെങ്കിൽ ടച്ചിങ് എടുത്തു.
വേണ്ട, നമുക്ക് ഈ വെള്ളം അടിക്കാം.
ഓ, ഈ വെള്ളം അടിക്കുന്ന കാര്യമാണ്.
വേണ്ട, നമുക്ക് വെള്ളം അടിക്കണ്ട. വെള്ളം അടിക്കാൻ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെള്ളം അടിച്ചു വെച്ച് കഴിഞ്ഞാൽ ബംഗാളികൾ വെട്ടുന്നവരെ
ആ, ബംഗാളികൾ വെട്ടുന്ന പോലെയാവുന്നാണ് പറയുന്നത്.
അത് വേണ്ടല്ലോ അല്ലേ?
ആ ആ ആ ആ തുടങ്ങി.
ഒരു ചെറിയൊരു മോഡൽ കട്ടിങ് കൊടുക്കാം. അപ്പൊ ഞാനങ്ങ് തുടങ്ങുക.
എന്തൊക്കെയാണ് നൂറ് രൂപ നഷ്ടപ്പെട്ടത്?
ഞാനാ ഞാൻ ആദ്യം പറഞ്ഞ സീനൊന്നും ചെയ്യുന്നില്ല കേട്ടോ.
നിങ്ങൾ ഞാൻ ഇതില്ല. ആ,
അത് ചെയ്ത് കഴിഞ്ഞാൽ വൈറലാവും.
അല്ല വയറിലായിരിക്കും.
ഏ അത് വേണോ?
ആ, കുഴപ്പമില്ല. നൂറ് രൂപ വെട്ടോ കേട്ടോ, അതിനപ്പുറം കൊലക്കാതെ മൂട് തീർന്നതല്ല.
ഞാനെന്തായാലും കൊലക്കാരാ മൂന്ന് നൂറ് രൂപയുടെ വെട്ട് ഗ്ലാമർ നോക്ക് വെട്ടുമ്പോ അങ്ങോട്ട് വരുന്നേ.
ആ വേണ്ട.
ബംഗാളി വെട്ടുന്നില്ല, ബംഗാളി കൈക്കകത്തെടുത്ത് ഇങ്ങനെയാ വെട്ടുന്നത്, ഇങ്ങനെ ഇങ്ങനെ.
ആ ആ അത് അമ്പത് രൂപയ്ക്ക് വെട്ട് തീർന്നുണ്ട്.
ആ വെട്ടല്ലേ ഇത്? ഇതേ ചീപ്പ് കൊണ്ടുള്ള വെട്ടാ.
ആ, അമ്പത് രൂപയുടെ വെട്ട് തീരും.
മുപ്പത്തിനാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വെട്ടുകാരനെ വെട്ടുന്നത് അറിയോ?
എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അമ്പത് രൂപയുടെ വെട്ട്.
ബംഗാളിയാണ് വെട്ടുന്നത് എങ്ങനെ അറിയോ?
ആ,
ബംഗാളി വെട്ടുന്നത് ഇങ്ങനെ അങ്ങ് പിടിക്കും, ചിക് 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 തീർന്നു.
അത് മതിയെന്നേ, അമ്പത് രൂപയുടെ വെട്ട് തീരുന്നേ, അമ്പത് രൂപയുടെ വെട്ട് തീരുന്നേ.
അവിടെ കടിച്ചും പറിച്ചും വെട്ടി കൊടുക്കുക. ഞാനോ ഒരേ ലെവലിൽ മുടി വെട്ടുന്നത് സെറ്റപ്പായിട്ടാ കൊടുക്കുന്നത്. ഞാൻ വെട്ടുവാണേ,
ആ, അപ്പൊ ചേട്ടൻ മുടി വെട്ടുവാണ്.
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വെട്ടി തീർക്കാം കേട്ടോ.
ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് മുടി വെട്ടി തീർക്കാന്നാണ് പറഞ്ഞത്.
അഞ്ച് മിനിറ്റ് വേണ്ടി എന്നു വെച്ച് കഴിഞ്ഞാലേ
ആ ആ
സമയമില്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് വെട്ടില്ല. പക്കാ ക്ലിയർ ആയിരിക്കണം അല്ലേ?
ആ
സ്പീഡ് മതിയോ?
അല്ല, സ്പീഡ് കൂട്ടണോ കൂട്ടിക്കോ, അതൊന്നും നോക്കില്ല.
കൂട്ടാം, സ്പീഡ് കൂട്ടാം. ആ നല്ലത്. സ്പീഡ് കൂട്ടുമ്പോൾ പണിക്ക് രേഖ കൂടും.
മുപ്പത്തഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പൊ ചേട്ടൻ നല്ല സ്പീഡാണ്. ഇത് കണ്ടോ, കൈകൾ ചലിക്കുന്നതാണ്.
മുടി പിടിച്ച് വെട്ടാൻ എന്നോട് പറയില്ല കേട്ടോ.
നിങ്ങളെ
കൈ കൊണ്ടൊക്കെ വെട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല. ഞാൻ ചീപ്പ് കൊണ്ട് വെട്ടാറുള്ളൂ കേട്ടോ.
നിങ്ങൾ എങ്ങനെ വേണേലും വെട്ടി. നിങ്ങൾ കത്രിക കൊണ്ടല്ലോ വെട്ടുന്നത്, ചീപ്പ് കൊണ്ടല്ലോ. കത്രികയല്ലേ വെട്ടുന്നത്, ചീപ്പ് വെട്ടിക്കുന്നൊന്നുമില്ല.
ചേട്ടൻ ഇരിക്കേ, ചേട്ടൻ ഇരിക്കേ. ഈ ചേട്ടനൊന്ന് വിട്ടോട്ടെ, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞേ.
ആള്
അഞ്ച് മിനിറ്റ് ടൈമാ ഒരാൾക്ക്. ഇത് വെള്ളം അടിച്ചോ ചേട്ടാ?
ആ വെള്ളം അടിക്കും.
വെള്ളം അടിച്ചു കൊടുക്കാം.
ആ,
തലയിലൊക്കെ എണ്ണയൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. തലയൊക്കെ ചെമ്പൻ കളറാ.
എണ്ണയ്ക്ക് പൈസ കൂടുതലല്ലേ, ഫ്രീ ആയിട്ട് മതി.
ഏഹ് കേരളത്തിൽ വില വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയായിരുന്നോ എണ്ണ വെക്കാത്തേ?
ആ ആ ഞാൻ എണ്ണ വെക്കത്തില്ല ചേട്ടാ.
ഏ എണ്ണ വെക്കത്തില്ലേ?
ആ,
എണ്ണ വെക്കണം ചേട്ടാ. എണ്ണ വെച്ചാൽ തീരാറായി കേട്ടോ. മിഷ്യൻ പാടെ ഉപേക്ഷിക്കണം കേട്ടോ. എന്നാ അറിയോ, മിഷ്യനായിട്ട് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നോട്ട് പ്രായം പോകുന്നതനുസരിച്ച്
അപ്പം നിങ്ങൾ പറയുന്ന കേട്ടല്ലോ, പുള്ളി പറയുന്ന കേട്ടല്ലോ, മെഷീൻ പാടെ ഉപേക്ഷിച്ചിട്ടാ മുടി വെട്ടാവുള്ളത് എന്നാണ് പറയുന്നത്.
മിഷ്യൻ ഉപയോഗിക്കും ഉപയോഗിക്കും നാടൻ കട്ടിങ്ങാണ് ഏറ്റവും നല്ല കട്ടിങ്.
അതിനാ ചേട്ടാ,
അതിൻ്റെ അപ്പുറത്ത് വേറൊരു കട്ടിങ്ങും ഇല്ല.
അതിനാ നാടൻ കെട്ട്, ആ നാടൻ കട്ടിങ്ങാണ് ഏറ്റവും നല്ലതെന്നാണ് പുള്ളി പറയുന്നത്.
നാടൻ കട്ടിങ്ങാണ് ഏറ്റവും നല്ല കട്ടിങ്. ഞാൻ മെഷീൻ കൊണ്ട് വെട്ടുന്നവരുടെ തലയെല്ലാം ഒരു പ്രായമായി കഴിയുമ്പോൾ മുടിക്കൊക്കെ കംപ്ലൈന്റ് വരും.
ആ ആ
അതുപോലെ തന്നെ മുടിയുടെ വളർച്ച നിൽക്കും, ഇതെല്ലാം ചെയ്യും.
ആ
മീഡിയം ടൈപ്പ് മുടി വെട്ടിയാൽ നല്ല മിടുക്കന്മാരായിട്ട് നടക്കാം.
അല്ല, ഞാനിതുവരെ മെഷീൻ കട്ട് ചെയ്തിട്ടില്ല.
മിഷ്യൻ കട്ട് ചെയ്യാൻ പാടില്ല.
അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, മുടി വെട്ടുന്നവര് മെഷീൻ കട്ട് പാടില്ല എന്നാണ് പുള്ളി പറയുന്നത്. ആ നാടൻ കട്ട്.
നാടൻ കട്ടിങ് നാടൻ കട്ടിങ് വെട്ടിക്കഴിഞ്ഞാൽ രണ്ട് മാസം നിൽക്കും.
ഉം.
മിഷ്യൻ കട്ടിങ് വെട്ടിക്കാൻ ഒന്നര മാസം നിൽക്കും.
അപ്പൊ ഇനി രണ്ട് മാസത്തേക്ക് നിൽക്കുന്നതാണോ പറയുന്നത്?
രണ്ട് മാസം നിൽക്കും. തീർന്നു കേട്ടോ. നമുക്ക് വടിക്കാം. സെമി റൗണ്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ സെമി ഫൈനലായില്ല, സെമി റൗണ്ട്.
സെമി റൗണ്ടായി. ഇനി ഫൈനൽ കിടക്കുക. ഫൈനൽ സമയമായിക്കൊണ്ടിരിക്കുക. ചേട്ടാ സമ്മറല്ലേ ചെയ്യുന്നേ?
എന്ത് വേണം ചെയ്യാം ചേട്ടാ.
മുകളിലോട്ട്
ആ
ചേട്ടാ ഈ ഗ്ലാമർ ഉണ്ടോ? ഏ
പിന്നെ
ക്ഷീണിച്ചു പോയല്ലേ? നേരത്തെ നല്ല വണ്ണായിരുന്നു അല്ലേ?
ചേട്ടൻ ഞാനോടത്ത് എനിക്ക് ഗ്ലാമറുണ്ടോന്ന് ചോദിച്ചത്.
എനിക്ക് എന്റെ ഗ്ലാമറെല്ലാം പോയല്ലോ.
പിന്നെ നിങ്ങൾ കൂടുതലല്ലേ? അത് നോക്കി കാണിച്ചത് എന്താ സുന്ദരം, അത് നോക്കി എന്താ.
ചേട്ടാ ഒരു അഞ്ച് മിനിറ്റ്
ആ കുഴപ്പമില്ല, അഞ്ചോ പത്തോ ചോദിച്ചു, അതിന് സമാധാനമായി.
മരുന്നടിക്കണം. മൊത്തം ഷേപ്പ് ആക്കും കേട്ടോ.
ആ
ഈ പ്രതാപ് ചെരിഞ്ഞായിരിക്കുന്നത്, നേരെ ആയിക്കോട്ടെ. തന്നെയല്ലേ ഷേവിങ്? ഞാനത് പഠിച്ചു തീർത്തിരിക്കുക കേട്ടോ. വീട്ടിൽ ചെന്ന് ഷേവ് ചെയ്തോളൂ.
ആ അത് തന്നെയാണ്.
ഞാനത് ലെവലാക്കി വെച്ചിരിക്കുക. തന്നെയാണോ ഷേവ് ചെയ്യുന്നത്?
ആ ഡിസ്കൗണ്ട് തരാണെങ്കിൽ ഡെയിലി ഇവിടെ ഒന്ന് ചെയ്യാം.
ഡിസ്കൗണ്ട് ഉള്ളൂ. ശരിക്കും മാക്സിമം നൂറ് രൂപ മേടിക്കുന്നുള്ളൂ.
അപ്പൊ ഡെയിലി പോകുമ്പോഴല്ലേ.
മാക്സിമം നോക്കുക, ഗ്ലാമർ നോക്കുക. നമ്മൾ മുടി വെട്ടുമ്പോൾ ഷേപ്പ് നോക്കുക. ഷേപ്പിൽ നോക്കി നിങ്ങളല്ല പണം തരേണ്ടത്, നിങ്ങൾ വലിച്ചെറിയണം പൈസ. എനിക്ക് അഞ്ഞൂറ് വന്നാലും ഞാൻ സ്വീകരിക്കും.
അല്ല, അത് ചേട്ടന് ബുദ്ധിമുട്ടായി.
അല്ലേ? ഗ്ലാമർ വർദ്ധിപ്പിക്കല്ലേ?
അത് വേണ്ട, കുറച്ച് കുറഞ്ഞിരിക്കുന്നത് ഗ്ലാമറാ നല്ലത്.
അത് അത് മാത്രമല്ല, എന്നാ അറിയോ, നമ്മൾ വെട്ടി നമ്മൾ തല വെട്ടി ഒപ്പിക്കുന്ന പോലെയാണ് ഒരു വരക്കാരന്റെ പ്രത്യേകത.
എന്നാ അറിയാ, ഗ്ലാമർ കൂടിപ്പോയ പ്രശ്നമാണ്. അത് നേരം, അത് നേരം.
അറിയോ? ഞാൻ തല വെട്ടി നല്ല മെനയാക്കി വെട്ടി വെച്ചാലേ ഉള്ളൂ ആ വരയ്ക്കുന്ന ആൾക്ക് അതേ പൊസിഷനിൽ വരച്ചെടുക്കാൻ പറ്റുള്ളൂ.
പക്ഷെ ഒരു ഇതുണ്ട് ചേട്ടാ, എനിക്ക് ഗ്ലാമർ കൂടിപ്പോയ പ്രശ്നമാണ്.
അതാണ് ഒരു ആർട്ടിസ്റ്റിന്റെ കാര്യം. ഇത് സംഭവം വരച്ച് ക്ലിയർ ആക്കുക.
ആ,
ഞാൻ വെട്ടി വിടും, അവർ വരച്ച് ക്ലിയർ ആക്കി തരും.
അതെ.
അപ്പോൾ നിങ്ങളുടെ ഗ്ലാമർ അന്നേരം നോക്കുക. ഒരു ഫോട്ടോ എടുത്താൽ ആ ഗ്ലാമർ നിങ്ങൾ നോക്കണം.
ആ.
സൂപ്പറാണ്. ചേട്ടൻ്റെ ഈ കൃതാവ് ഭയങ്കര ഇതാണ്, ഡേഞ്ചറാണല്ലോ. അതും ക്ലിയർ ആക്കിയേക്കാം.